രണ്ടായിരത്തി ഇരുപത് India China line of actual control. ഇരുപക്ഷവും അതിർത്തിയിൽ തന്ത്രപരമായ സൈനിക വിന്യാസം നടത്തി കരുത്ത് പ്രകടിപ്പിക്കുന്ന സമയം. Indian കരസേനയ്ക്ക് പിന്തുണ നൽകാനും മേഖലയിലെ വ്യോമ നിരീക്ഷണം ശക്തമാക്കാനുമായി Indian വ്യോമസേനാ മേഖലയിലേക്ക് നാല് റഫേൽ യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചു. എന്നാൽ നാല് റഫേലുകൾക്ക് പകരം ഇരുപത് ജെ ട്വന്റി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് വിന്യസിച്ചുകൊണ്ടാണ് ചൈന ഈ നീക്കത്തോട് പ്രതികരിച്ചത്. ഒരു മികച്ച യുദ്ധവിമാനമാണ് ഫ്രഞ്ച് നിർമ്മിത റഫേലെങ്കിലും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഡിറ്ററൻസ് അഥവാ ശത്രുവിനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ശക്തി ഇവർക്ക് നൽകാനാവില്ല. ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളില്ല എന്ന പോരായ്മ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചൈന ആ നീക്കം നടത്തിയത്. യുദ്ധവിമാന നിർമ്മാണ രംഗത്തേക്ക് പുതുതായി കടന്നു വന്ന തുർക്കിയും തെക്കൻ കൊറിയയും വരെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ A M C A വൈകുന്നത്? എന്തൊക്കെയാണ് ഈ യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾ? നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കും മുൻപ് എല്ലാവർക്കും ഉപകാരമുള്ളൊരു കാര്യം പെട്ടെന്ന് പറയാം. മാസാമാസം നിങ്ങളാൽ കഴിയുന്ന ഒരു കുറഞ്ഞ തുക മാറ്റിവെച്ച് ലോങ് ടൈമിൽ നല്ല റിട്ടേൺ നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാങ്കിലും ചിട്ടിയിലും നിക്ഷേപിക്കുന്നതിനേക്കാളും മികച്ച രീതിയിൽ റിട്ടേണും കൂടാതെ നമ്മൾ ഇടുന്ന പണം നഷ്ടപ്പെടാത്തതുമായ ഒരു നല്ല നിക്ഷേപ അവസരം H D F C life ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ്. അതായത് ഇനി വെറും എട്ട് ദിവസങ്ങൾ മാത്രം. പറഞ്ഞത് എച്ച് ഡി എഫ് സി ലൈഫിന്റെ നിഫ്റ്റി ആൽഫ തേർട്ടി ഫണ്ട് എന്ന എൻ എഫ് ഒയെ കുറിച്ചാണ്. എൻ എ വി പത്ത് രൂപ മാത്രമുള്ള ഈ ഇൻഡെക്സ് ഫണ്ടിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു ഭാഗം മാർക്കറ്റിലെ ലാർജ് മിഡ് ക്യാപ് കമ്പനികളിലെ ഏറ്റവും മികച്ച മുപ്പത് കമ്പനികളിലായാണ് നിക്ഷേപിക്കുന്നത്. മറ്റൊരു ഭാഗം നമ്മുടെ ഫണ്ട് സേഫ് ആക്കാനും നിക്ഷേപിക്കും. അതുകൊണ്ട് തന്നെ ലോങ് ടൈമിൽ മികച്ച റിട്ടേൺ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ നിക്ഷേപിക്കുന്ന പണം നൂറ് ശതമാനം സുരക്ഷിതവുമാണ്. ഇനി ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞകാല റിട്ടേൺ നോക്കിയാൽ അഞ്ച് വർഷത്തിന്റെ റിട്ടേൺ മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ശതമാനവും പത്ത് വർഷത്തിന്റെ റിട്ടേൺ ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ശതമാനവുമാണ്. അതുപോലെ ഇവരുടെ ഡിസ്കവറി ഫണ്ട് അഞ്ച് വർഷം കൊണ്ട് മുപ്പത് ദശാംശം രണ്ട് ശതമാനം റിട്ടേൺസും നൽകിയിട്ടുണ്ട്. Indian മാർക്കറ്റ് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഗ്രോയിങ് എക്കണോമിയിൽ നമ്മുടെ പണം ചെറുതെങ്കിൽ ചെറുത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രവാസികൾക്കാണെങ്കിൽ മാസം പതിനെണ്ണായിരം രൂപ വീതം നിക്ഷേപിച്ചാൽ രണ്ട് കോടി വരെ റിട്ടേൺ കിട്ടുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. മറക്കണ്ട, ഈ എൻ എഫ് ഒ നിക്ഷേപത്തിന്റെ അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്നാണ്. കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഇതിൽ നിക്ഷേപിക്കുവാനും കഴിയും. താല്പര്യമുള്ളവർ അവസാന നിമിഷം വരെ കാത്തു നിൽക്കാതെ വേഗം തന്നെ ചെക്ക് ചെയ്തോളൂ.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന stealth യുദ്ധവിമാനമാണ് H A L A M C A. ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായാണ് എ എം സി എ വിഭാവനം ചെയ്തിരിക്കുന്നതെങ്കിലും ശത്രു റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് പറക്കാൻ കഴിയുന്ന ഈ യുദ്ധവിമാനം നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ലോകത്തിലെ ആദ്യത്തെ അഞ്ച് ദശാംശം അഞ്ചാം തലമുറ യുദ്ധവിമാനമായി മാറുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയുടെ അഭിമാനകരമായ ഈ പദ്ധതി നടപ്പാക്കുന്നത് ബംഗളൂരു ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഡി ആർ ഡി ഒയുടെ ഉപസ്ഥാപനമായ എ ഡി എ അഥവാ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയും ചേർന്ന് സംയുക്തമായാണ്. തദ്ദേശീയ യുദ്ധവിമാനങ്ങളുടെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രൂപീകൃതമായ സ്ഥാപനമാണ് A D A. A M C A ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് എ ഡി എ ആണെങ്കിലും പ്രോട്ടോടൈപ്പ് നിർമ്മാണത്തിലൂടെ ഡിസൈനിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി യുദ്ധവിമാനം യാഥാർത്ഥ്യമാക്കുന്നതും വൻതോതിൽ നിർമ്മാണം നടത്തുന്നതും HAL എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ്. ഇതിനായി HAL ഇന് വിപുലമായ ഡിസൈൻ, ഗവേഷണ പരീക്ഷണശാലകളും നിർമ്മാണ യൂണിറ്റുകളുമുണ്ട്. തേജസ് യുദ്ധവിമാനങ്ങൾ ഈ വിധത്തിലാണ് നിർമ്മിക്കുന്നതെങ്കിലും എ എം സി എയിലേക്ക് വരുമ്പോൾ നിർമ്മാണ പ്രക്രിയയിൽ ചില മാറ്റങ്ങളൊക്കെയുണ്ട്. HAL ഇനെ കൂടാതെ വ്യോമയാന വ്യവസായ മേഖലയിലെ സ്വകാര്യ സ്ഥാപനങ്ങളുടെ കൂടി പങ്കാളിത്തം ഉറപ്പുവരുത്തിയാണ് എ എം സി എ നിർമ്മിക്കുന്നത്. ഇതിനെ എസ് പി വി മോഡൽ അഥവാ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ മോഡൽ എന്നാണ് വിളിക്കുന്നത്. ഈ മോഡൽ പ്രകാരം എ ഡി എ ഡിസൈൻ ചെയ്തിരിക്കുന്ന എ എം സി എ യുദ്ധവിമാനം HAL ഉം ഒപ്പം രാജ്യത്തെ സ്വകാര്യ സ്ഥാപനങ്ങളും ചേർന്ന് സംയുക്തമായി നിർമ്മിക്കും. അതായത് HAL ഇനെ മുഖ്യ നിർമ്മാതാവായി നിലനിർത്തിക്കൊണ്ട് വിമാനത്തിന്റെ ഉപഘടകങ്ങൾ, ചിറകുകൾ ഉൾപ്പെടെയുള്ള ചില സെക്ഷനുകൾ, പാർട്സ് എന്നിവ നിർമ്മിക്കാനായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഉപകരാർ നൽകും. Boeing A H sixty four E Apache ഹെലികോപ്റ്ററിന്റെയും F sixteen യുദ്ധവിമാനങ്ങളുടെയും സെക്ഷനുകൾ നിർമ്മിക്കാനായി Indian സ്വകാര്യ പ്രതിരോധ നിർമ്മാണ കമ്പനിയായ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡിന് ഉപകരാർ നൽകിയതുപോലെ. ഇങ്ങനെ സ്വകാര്യ കമ്പനികൾക്ക് ഉപകരാർ നൽകി നിർമ്മിക്കുന്ന പാർട്സ്, സെക്ഷനുകൾ എന്നിവ സ്വരൂപിച്ച് HAL തങ്ങളുടെ ഫാക്ടറിയിൽ തന്നെ നിർമ്മിച്ച മറ്റ് യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങളുമായി കൂട്ടിച്ചേർക്കും. ഈ അസംബ്ലിംഗ് പ്രക്രിയയുടെയും തുടർന്നുള്ള ഫ്ലൈറ്റ് ടെസ്റ്റിന്റെയും ചുമതല HAL ഇനായിരിക്കും. യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ ചെലവ്, നിർമ്മിക്കാനെടുക്കുന്ന സമയം എന്നിവ കുറയ്ക്കുക, ഒപ്പം തദ്ദേശീയ വ്യോമയാന വ്യവസായം ശക്തിപ്പെടുത്തുക എന്നിവയൊക്കെയാണ് പ്രസ്തുത നീക്കം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. Indian വ്യോമസേനയ്ക്കായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന എ എം സി എ ഒരു സിംഗിൾ സീറ്റ് ട്വിൻ എഞ്ചിൻ യുദ്ധവിമാനമാണ്. നിലവിൽ Indian വ്യോമസേനയുടെ നട്ടെല്ലായ Sukhoi S U thirty M K I യുദ്ധവിമാനങ്ങളെ replace ചെയ്യുക, ഒപ്പം മേഖലയിൽ Indian വ്യോമാധിപത്യം ഉറപ്പുവരുത്തുക എന്നിവയൊക്കെയാണ് എ എം സി എ യുദ്ധവിമാനം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ വ്യോമസേനയ്ക്കായി മാത്രമാണ് എ എം സി എ നിർമ്മിക്കുന്നതെങ്കിലും ഭാവിയിൽ നാവികസേനയും ഈ പദ്ധതിയുടെ ഭാഗമായേക്കാമെന്നും വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും പറക്കാൻ കഴിയുന്ന എ എം സി എ വകഭേദം നിർമ്മിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചേക്കാമെന്നും അനുമാനിക്കുന്നു.
ഒരു വ്യോമസേന യുദ്ധവിമാനമായാണ് തേജസ് നിർമ്മിച്ചതെങ്കിലും നിലവിൽ തേജസിന് ഒരു നാവിക പതിപ്പ് കൂടി ഉണ്ടെന്ന കാര്യം ഇവിടെ പ്രസക്തമാണ്. രണ്ടായിരത്തി പത്തിലാണ് എ എം സി എ യുദ്ധവിമാനത്തിന്റെ വികസനം ഇന്ത്യ ഔദ്യോഗികമായി ആരംഭിച്ചത്. അതേ വർഷം തന്നെ ഈ പദ്ധതിയുടെ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തി. അതായത് ഈ പദ്ധതി തദ്ദേശീയമായി നടപ്പാക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ രാജ്യത്തുണ്ടോ, നടപ്പാക്കിയാൽ തന്നെ ഈ പദ്ധതി ദീർഘകാല അടിസ്ഥാനത്തിൽ സാമ്പത്തികമായി മെച്ചമായിരിക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ആധികാരികമായി പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനെയാണ് ഫീസിബിലിറ്റി സ്റ്റഡി എന്ന് വിളിക്കുന്നത്. തുടക്കത്തിൽ ഇരുപത് ടൺ വിഭാഗത്തിൽപ്പെടുന്ന എം സി എ അഥവാ മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റായാണ് എ എം സി എ വിഭാവനം ചെയ്തതെങ്കിലും പിന്നീടത് ഇരുപത്തിയഞ്ച് ടണ്ണിലേക്ക് ഉയർത്തി എ എം സി എ അഥവാ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്ന് പുനർനാമകരണം ചെയ്തു. തേജസ് പദ്ധതിയുടെ പോലും ഭാവി അനിശ്ചിതത്വത്തിൽ തുടരുന്ന കാലഘട്ടത്തിൽ Indo Russian F G F A പ്രോജക്റ്റിന് സമാന്തരമായാണ് A M C A പദ്ധതി തുടങ്ങിവച്ചത്. സമാന്തര പദ്ധതി ആയതിനാൽ തന്നെ വർഷങ്ങളോളം ഈ പദ്ധതി അവഗണിക്കപ്പെടുകയും ക്രമേണ പദ്ധതിയുടെ പ്രവർത്തനം വളരെ മന്ദഗതിയിലാവുകയും ചെയ്തിരുന്നു. കാരണം അന്ന് ഇന്ത്യയുടെ ആദ്യ അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന മുൻഗണന നൽകിയിരുന്നത് Indo Russian F G F A പദ്ധതിക്കായിരുന്നു. റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ ഫെലോണിനെ അടിസ്ഥാനമാക്കി Indian വ്യോമസേനയ്ക്കായി നിർമ്മിക്കാനിരുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായിരുന്നു എഫ് ജി എഫ് എ അഥവാ fifth generation fighter aircraft. S U fifty സെവനിൽ നാൽപ്പതിലധികം മാറ്റങ്ങൾ വരുത്തിയാണ് എഫ് ജി എഫ് എ അവതരിപ്പിക്കാനിരുന്നത്. ഇന്ത്യയുടെ എച്ച് എ എല്ലും റഷ്യയുടെ സുഖോയിയും ചേർന്ന് സംയുക്തമായി നിർമ്മിക്കാനിരുന്ന എഫ് ജി എഫ് എ രണ്ടായിരത്തി പതിനാറിൽ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചു. ടെക്നോളജി കൈമാറാനുള്ള വിമുഖത, ചെലവ് വർദ്ധിച്ചത്, Indian വ്യോമസേന നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്താനുള്ള താൽപ്പര്യക്കുറവ്, കൂടാതെ പതിമൂന്ന് ശതമാനം വർക്ക് ഷെയറിന് വേണ്ടി ഇന്ത്യ പദ്ധതിയുടെ അൻപത് ശതമാനം ചെലവും വഹിക്കണമെന്ന നിബന്ധന, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് എഫ് ജി എഫ് എ പദ്ധതി നിർത്തിവെച്ചത്. ഈയൊരു നടപടിയാണ് ഇന്ത്യയുടെ എ എം സി എ പദ്ധതിക്ക് പുതുജീവൻ നൽകിയത്. ഈ സമയം മന്ദഗതിയിലാണെങ്കിലും എ എം സി എയുടെ വികസനം നടക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ വരെയുള്ള കാലയളവിൽ A D A computer aided design സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ ഒൻപത് ഡിസൈനുകൾ പരീക്ഷണ വിധേയമാക്കിയ ശേഷം ത്രീ ബി സീറോ നയൻ എന്ന ഡിസൈൻ തിരഞ്ഞെടുത്തു. അമേരിക്കയുടെ എഫ് ട്വന്റി ടു റാപ്റ്റോറിന് സമാനമായ ഈ ഡിസൈൻ കൂടുതൽ വികസിപ്പിച്ചാണ് നിലവിൽ കാണുന്ന എ എം സി എ ഡിസൈനിലേക്ക് എത്തിയത്. ഇന്ത്യയുടെ എ എം സി എ പദ്ധതി തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെയാണ് Korea K F twenty one ബൊറമയുടെയും തുർക്കി ടി എഫ് കാനിന്റെയും വികസനം ആരംഭിച്ചത്. ഇന്ന് ഈ രണ്ട് യുദ്ധവിമാനങ്ങളും ആദ്യ പരീക്ഷണ പറക്കൽ പൂർത്തിയാക്കിയിരിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ എ എം സി എയുടെ പരീക്ഷണ പറക്കലിനായി ഇനിയും മൂന്ന് നാല് വർഷങ്ങൾ കൂടി കാത്തിരിക്കേണ്ടതായുണ്ട്. എന്തുകൊണ്ടാണിത് സംഭവിച്ചത്?
ഒന്നാമത്തെ കാരണം ഫണ്ടിംഗ് തന്നെയാണ്. പ്രോട്ടോടൈപ്പ് ഡെവലപ്മെന്റിനായി തുർക്കിയും തെക്കൻ കൊറിയയും രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ തന്നെ ഫണ്ട് അനുവദിച്ചപ്പോൾ എ എം സി എക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് ഇന്ത്യ ഫണ്ട് അനുവദിച്ചത്. പ്രോട്ടോടൈപ്പ് ഡെവലപ്മെന്റിനായി പതിനയ്യായിരം കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അനുവദിച്ചത്. അതിനാൽ എ എം സി എയുടെ ആദ്യ പറക്കലിനായി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി മുപ്പത് വരെ കാത്തിരിക്കേണ്ടി വരും. തുർക്കിക്കും കൊറിയയ്ക്കും യഥാക്രമം ബ്രിട്ടനിലെ ബി എ ഇ സിസ്റ്റംസിൽ നിന്നും അമേരിക്കയിലെ ലോക്ഹീഡ് മാർട്ടിനിൽ നിന്നും സാങ്കേതിക സഹായങ്ങൾ ലഭിച്ചതും പ്രസ്തുത പദ്ധതികളെ ത്വരിതപ്പെടുത്തി എന്നുകൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതായുണ്ട്. ഏതൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളോടും കിടപിടിക്കുന്ന തരത്തിലാണ് A M C A design ചെയ്തിരിക്കുന്നത്. എ എം സി എയുടെ റഡാർ ക്രോസ് സെക്ഷൻ കുറക്കാനായി ഡയമണ്ട് ട്രാപ്പിസോയിഡൽ ആകൃതിയിലുള്ള ചിറകുകൾ, വി ആകൃതിയിൽ വിന്യസിച്ചിരിക്കുന്ന ടെയിൽ എന്നിവ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് എങ്ങനെയാണെന്നല്ലേ പറയാം. അതിനു മുൻപ് എന്താണ് റഡാർ ക്രോസ് സെക്ഷൻ എന്ന് നോക്കാം. റഡാർ ഉപയോഗിച്ച് ഒരു വസ്തുവിനെ എത്രത്തോളം കണ്ടെത്താനാകും എന്നതിന്റെ അളവുകോലാണ് റഡാർ ക്രോസ് സെക്ഷൻ അഥവാ റഡാർ സിഗ്നേച്ചർ. ഇതിനെ ചുരുക്കനാമത്തിൽ ആർ സി എസ് എന്നും വിളിക്കാറുണ്ട്. ആർ സി എസ് കൂടുന്നതിനനുസരിച്ച് വളരെ ദൂരത്ത് നിന്നുള്ള ഡിറ്റക്ഷൻ സാധ്യമാകും. കുറയുന്നതനുസരിച്ച് ഡിറ്റക്ഷൻ അസാധ്യമായിക്കൊണ്ടിരിക്കും. R C S M square എന്ന യൂണിറ്റിലാണ് കണക്കാക്കുന്നത്. ചൈനയുടെ ജെ ഇലവൻ, ജെ സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളുടെ ആർ സി എസ് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ്. ലോകത്തിലെ ഏറ്റവും സ്റ്റെൽത്തിയായ എഫ് ട്വന്റി ടുവിന്റെ ആർ സി എസ് ആകട്ടെ പൂജ്യം ദശാംശം പൂജ്യം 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 ഒന്ന് എം ടു ആണ്. ഏതൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളോടും കിടപിടിക്കുന്ന തരത്തിലാണ് A M C A design ചെയ്തിരിക്കുന്നത്. എ എം സി എയുടെ റഡാർ ക്രോസ് സെക്ഷൻ കുറക്കാനായി ഡയമണ്ട് ട്രാപ്പിസോയിഡൽ ആകൃതിയിലുള്ള ചിറകുകൾ, വി ആകൃതിയിൽ വിന്യസിച്ചിരിക്കുന്ന ടെയിൽ എന്നിവ നൽകിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് എ എം സി എയുടെ റഡാർ ക്രോസ് സെക്ഷൻ കുറച്ചിരിക്കുന്നത് എന്ന് നോക്കാം. എ എം സി എ യുദ്ധവിമാനത്തിൽ ഒരു നിശ്ചിത ആംഗിളിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന ചിറകുകൾ, ടെയിൽ എന്നിവ ശത്രു റഡാറിൽ നിന്നുള്ള റഡാർ തരംഗങ്ങളെ തിരിച്ച് പ്രതിഫലിപ്പിക്കുന്നതിന് പകരം വിവിധ ദിശകളിലേക്ക് വ്യതിചലിപ്പിക്കുന്നു. ഇതുവഴി ശത്രു റഡാറിലേക്ക് തിരിച്ചെത്തുന്ന റഡാർ തരംഗങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയുന്നു. അതുവഴി stealth വിമാനങ്ങളുടെ ഡിറ്റക്ഷനും ട്രാക്കിങ്ങും ഏതാണ്ട് അസാധ്യമാകുന്നു. ഇതുകൂടാതെ എ എം സി എ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിനുപയോഗിക്കുന്ന റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യാൻ ശേഷിയുള്ള carbon fibre composite material, radar absorbing paint എന്നിവയും എ എം സി എ യുദ്ധവിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷൻ കുറക്കാനായി സഹായിക്കുന്നു. എ എം സി എക്ക് വേണ്ടി C S I R National Aerospace Laboratory വികസിപ്പിച്ചിരിക്കുന്ന radar absorbing പെയിന്റിന് നൽകിയിരിക്കുന്ന പേര് അദൃശ്യ എന്നാണ്. എ എം സി എയുടെ റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കാനായി നൽകിയിരിക്കുന്ന മറ്റൊരു സാങ്കേതിക വിദ്യയാണ് D S I inlet. A M C എയുടെ എഞ്ചിനുകളിലേക്ക് വായു എത്തിക്കുന്ന ഡൈവേർട്ട്ലെസ് സൂപ്പർസോണിക് ഇൻലെറ്റും അനുബന്ധ എസ് ഡക്ട് അഥവാ സെർപ്പന്റൈൻ ഇൻലെറ്റും എഞ്ചിൻ ഫാൻ ബ്ലേഡുകളെ പൂർണ്ണമായി മറക്കുന്നതിനാലും എ എം സി എക്ക് ശത്രുവിന്റെ റഡാറിൽപ്പെടാതെ പറക്കാൻ സാധിക്കും.
stealth സാങ്കേതിക വിദ്യയെക്കുറിച്ച് കൂടുതൽ അറിയാൻ stealth സാധ്യമാകുന്നത് എങ്ങനെ എന്ന Chanakyan ന്റെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എ എം സി എക്ക് ഏഴായിരം കിലോഗ്രാം ആയുധം വഹിക്കാനുള്ള ശേഷിയുണ്ടാകും. ഇതിൽ ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആയുധങ്ങൾ ഇന്റേണൽ വെപ്പൺ ബേ എന്നറിയപ്പെടുന്ന ആന്തരിക അറകളിലാവും സൂക്ഷിക്കുക. Indian നിർമ്മിത Astra missile, BrahMos N G, smart anti airfield weapon, ശത്രു റഡാറുകളെ തകർക്കാൻ ശേഷിയുള്ള രുദ്രം മിസൈൽ എന്നിവ എ എം സി എയുടെ ആയുധ ശ്രേണിയിലുണ്ടാവും. എ എം സി എയുടെ പ്രധാന സെൻസർ ഒരു Indian നിർമ്മിത എ ഇ എസ് എ റഡാറാണ്. റഡാറുകളിലെ ഏറ്റവും നൂതന പതിപ്പാണ് A E S A radar അഥവാ active electronically scanned array radar എന്നറിയപ്പെടുന്നത്. ഇത്തരം റഡാറുകളുടെ ആവൃത്തി സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇവയെ കണ്ടെത്താനോ ഇലക്ട്രോണിക് വാർഫെയർ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ജാം ചെയ്യാനോ കഴിയില്ല. എ എം സി എയുടെ റഡാറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഉത്തം എ ഇ എസ് എ റഡാറിന്റെ ഒരു കൂടിയ പതിപ്പാകും എ എം സി എയിൽ ഉപയോഗിക്കുക എന്നാണ് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ രണ്ട് എ എം സി എ വകഭേദങ്ങൾ നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇത് A M C A mark one എന്നും A M C A mark two എന്നും അറിയപ്പെടുന്നു. A M C A mark one നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ആദ്യത്തെ അഞ്ച് ദശാംശം അഞ്ചാം തലമുറ യുദ്ധവിമാനമായി മാറും. നിലവിലെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൽ കാണാത്ത പല സാങ്കേതിക വിദ്യകളും A M C A mark വണ്ണിൽ ഉണ്ടാകും. എന്നാൽ A M C A mark two ഒരു ആറാം തലമുറ യുദ്ധവിമാനമായിരിക്കുമെന്നാണ് Indian വ്യോമസേന തലവന്മാർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. A M C A mark ടുവിൽ ലേസർ ഗൺ ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങൾ ഉണ്ടാവുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. A M C A mark വണ്ണിനെ മാർക്ക് ടുവിന്റെ വകഭേദത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന മറ്റൊരു ഘടകം ഇവയ്ക്ക് ശക്തി പകരുന്ന എഞ്ചിനുകളാണ്. A M C A mark വണ്ണിനായി കണ്ടെത്തിയിരിക്കുന്നത് അമേരിക്കൻ നിർമ്മിത G E F four one four I N S six എഞ്ചിനാണ്. ഇതേ എഞ്ചിനായിരിക്കും Tejas mark two T E D B F യുദ്ധവിമാനങ്ങൾക്കും ശക്തി പകരുക. എൺപത് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ HAL ആകും ഈ എഞ്ചിനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുക. പരമാവധി തൊണ്ണൂറ്റിയേഴ് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഈ എഞ്ചിൻ എ എം സി എ യുദ്ധവിമാനത്തെ പരമാവധി mach രണ്ട് ദശാംശം പതിനഞ്ച് വേഗതയിൽ പറക്കാൻ സഹായിക്കും. കൂടാതെ എ എം സി എ യുദ്ധവിമാനത്തിന് ശബ്ദാതി വേഗതയിൽ സൂപ്പർ ക്രൂയിസ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. സാധാരണ യുദ്ധവിമാനങ്ങൾക്ക് ശബ്ദാതിവേഗം കൈവരിക്കണമെങ്കിൽ എഞ്ചിന്റെ അവസാന സെക്ഷനായ ആഫ്റ്റർ ബേർണറിലെ എക്സോസ്റ്റ് ഗ്യാസിലേക്ക് അധിക ഇന്ധനം പമ്പ് ചെയ്ത് ജ്വലിപ്പിക്കേണ്ടതായുണ്ട്. ഇത് എഞ്ചിന്റെ ത്രസ്റ്റ് കൂട്ടുന്നു. അധിക ഇന്ധനം ജ്വലിപ്പിച്ച് സൃഷ്ടിക്കുന്ന ഈ ത്രസ്റ്റിനെ അതുകൊണ്ട് തന്നെ വെറ്റ് ത്രസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് യുദ്ധവിമാനത്തിന്റെ ഇന്ധനക്ഷമത കുറയ്ക്കുന്ന പ്രവൃത്തിയാണ്. എന്നാൽ H A L A M C എയിൽ ആഫ്റ്റർ ബർണർ ജ്വലനം നടത്താതെ തന്നെ ശബ്ദാതിവേഗത കൈവരിക്കാനാകും. എ എം സി എയുടെ ഡിസൈൻ സവിശേഷത കാരണമാണിത്. ഇത് എ എം സി എയുടെ ഇന്ധനക്ഷമത കൂട്ടുകയും ദൂരപരിധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സൂപ്പർ ക്രൂയിസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരിക്കുന്ന മറ്റ് യുദ്ധവിമാനങ്ങളാണ് Rafale, Typhoon, F twenty two Raptor എന്നിവ.
A M C A mark ടുവിൽ അമേരിക്കൻ എഞ്ചിനു പകരം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച എഞ്ചിനോ ഫ്രാൻസുമായി ചേർന്ന് സംയുക്തമായി നിർമ്മിക്കുന്ന എഞ്ചിനോ ആയിരിക്കും ഉപയോഗിക്കുക. ഇതിന്റെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങളിലാണ് ഇന്ത്യ ഇപ്പോൾ. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒരേപോലെ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ വ്യോമമേഖല സുശക്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. ചൈനയുടെ ജെ ട്വന്റി, പാകിസ്ഥാൻ ചൈനയിൽ നിന്നും വാങ്ങാനൊരുങ്ങുന്ന ജെ തേർട്ടി വൺ എന്നിവയെ നേരിടുന്നതിന് ഇന്ത്യയുടെ പക്കൽ പ്രാപ്തമായ ഒരു മാർഗമില്ല എന്നത് വാസ്തവമാണ്. റഫേൽ ഒരു പരിധിവരെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെ നേരിടാൻ ഉതകുന്നതാണെങ്കിലും ഇവയുടെ എണ്ണം തുലോം കുറവാണ്. അതിനാൽ എ എം സി എ പോലുള്ള യുദ്ധവിമാനങ്ങൾ യഥാസമയം നിർമ്മിച്ച് സേനയുടെ ഭാഗമാക്കേണ്ടത് അനിവാര്യമാണ്. ജയ് ഹിന്ദ്. ഓർക്കുക, തുടക്കത്തിൽ പറഞ്ഞ H D F C life insurance N F ഒയിൽ invest ചെയ്യാനുള്ള സമയം ജൂലൈ മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ്. അതായത് ഇനി വെറും എട്ട് ദിവസങ്ങൾ മാത്രം. ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും നൽകിയിട്ടുണ്ട്. അവസാന നിമിഷത്തേക്ക് കാത്തു നിൽക്കാതെ വേഗം തന്നെ ചെക്ക് ചെയ്യുക.